ഇനിയൊരു കാര്യം അറിയാമോ?
ആ.
അതായത് ഒരു 10-300 പാട്ടുകൾ ഞാൻ നസീർ സാറുമായിട്ട് പാടിയിട്ടുണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയില്ല.
എല്ലാം നല്ല പാട്ടുകൾ.
എൻ്റെ കാതിൻ്റെ അടുത്തും മൂക്കിൻ്റെ അടുത്തും ഒക്കെ വന്നിവിടെ ഇങ്ങനെ ഒരുപാട് പാടിയിട്ടുണ്ട്.
ആ
പക്ഷെ അങ്ങേര് ഇതുവരയ്ക്കും ശബ്ദമായിട്ട് പാടിയിട്ടേ ഇല്ല. ചുണ്ട് മാത്രമേ അനങ്ങിയിട്ടുള്ളൂ.
ഈ ലിപ്പ് പിടിക്കുന്നത് പാടാതെ ചുണ്ടു കൊടുത്തിട്ടാണോ?
ആ, ഞങ്ങളൊക്കെ പാട്ട് വന്നില്ലെങ്കിൽ അതിൻ്റെ കൂടെ ചേർന്നങ്ങ് പാടും.
ആ, അതെ.
ആ.
ശബ്ദം നന്നായിരിക്കുന്ന ശബ്ദത്തിലിങ്ങനെ പാടും. പക്ഷെ അങ്ങേരെ ശബ്ദം ഞാൻ ഇതുവരെയ്ക്കും കേട്ടിട്ടില്ല. എൻ്റെ കാതിൻ്റെ അവിടെയും ഇവിടെ ഇവിടെയൊക്കെ തല വെച്ചൊക്കെ പക്ഷെ ഇതുവരെയ്ക്കും കേട്ടിട്ടില്ല.
ഈ ശബ്ദം പുറത്തേക്ക് എടുക്കാതെ ലിപ്സിങ് ചെയ്ത് പാടുന്നത് ഇത്തിരി പാടാ ശരിക്കും.
ലിപ്പ് മാത്രം ദാ ഇവിടെയൊക്കെ അനങ്ങും, ഇവിടെയൊക്കെ അനങ്ങും,
ഞരമ്പൊക്കെ.
ആ, പക്ഷെ ആ
പാടുന്നതിന്റെ
ഇവിടെയൊക്കെ ഉണ്ടല്ലോ.
അങ്ങേര് പാടും കേട്ടോ, പാടും.
ആ, പാടില്ല, പാടത്തേയില്ല, ഞാൻ കേട്ടിട്ടില്ല ഇതുവരെയ്ക്കും.
ഷീലമ്മ പാടും.
ഇത് പറയുമ്പോ കേട്ടില്ലേ? പിന്നെ അദ്ദേഹം ഈ ലിപ്സിങ് ചെയ്യുന്നതിന്റെ കൂട്ടത്തില് കക്കയോ കൈകൊണ്ട് ചില ആ
ആ, അതെ അതെ അതെ.
ആ, അതെ അതെ, അത്.
പാട്ടിലെ ലിറിക്കിലെ ചില
സ്വരമൊക്കെ പാടാറില്ലേ? സ്വരം പാടുന്നു, സ്വരമൊക്കെ തെറ്റാതെ പാടുന്നില്ലേ?
പിന്നെ
സ്വരം ഒച്ചെടുക്കാതെ ഈശ്വരൻ ഒരിക്കൽ വിരുന്നിന് പോയൊക്കെ
യാതെ
അതെ, പിന്നെ പിന്നെ
ഇരുന്ന് ആൾക്കൂട്ടത്തിലിരുന്ന് സ്വർഗനന്ദിനി സ്വപ്ന വിഹാരിണിയൊക്കെ ഇരുന്ന്
അതെ അതെ.
ദേവത കയ്യൊക്കെ
പിന്നെ പിന്നെ അല്ല, കെ ടി കൂട്ടുകാരുടെ പടത്തിൽ എല്ലാം നല്ല പാട്ടുകളാണല്ലോ.
കൈയൊക്കെ എടുത്ത്
ഏത് എല്ലാ അർജുൻ മാഷും
അന്നത്തെ സിനിമയിലെല്ലാം പാട്ടുകളെല്ലാം നല്ലതാ. നമ്മളെപ്പോഴും എപ്പോഴും ഓർക്കുന്ന പാട്ടുകളാണ്, മറക്കുന്നില്ല.
ശ്രീകുമാരൻ തമ്പി.
പാട്ടുകളെല്ലാം
പിന്നെ
പിന്നെ
ഗംഭീര പാട്ടുകൾ. ഒരു പരിധി വരെ നമ്മളിപ്പോ മധുസാർ നേരത്തെ പറഞ്ഞല്ലോ, അത് കഴിഞ്ഞ് നമ്മൾ ഇരുട്ടിന്റെ ആത്മാവിനെ കുറിച്ചൊക്കെ പറഞ്ഞെങ്കിലും ഈ നിത്യഹരിത നായകൻ അല്ലെങ്കിൽ ഇപ്പൊ ഷീലാമ്മ ഇവരെയൊക്കെ നമ്മൾ ഓർക്കുന്നതിനകത്ത് പാട്ടുകൾ വഹിച്ച പങ്ക് വളരെ വലുതാണ്. സീനുകൾ നമ്മൾ എടുക്കുന്ന സീനുകൾ എടുത്ത് ഓർക്കുന്നതിനേക്കാളും എത്രയോ കൂടുതലാണ് പാട്ടും ആ പാട്ടിന്റെ വരികളും കാണാപ്പാടമായിരിക്കുന്നത്.
അതെ അതെ.
എല്ലാവരും ഓർക്കുന്നതും വരുന്നതെല്ലാം. നമുക്ക് പാട്ടുമായി ബന്ധപ്പെട്ടൊരു ചെറിയ വീഡിയോ കാണാം.
പ്രേം നസീർ സാറ് അനന്തപുരിയുടെയും കേരളത്തിന്റെയും മൊത്തം മലയാളികളുടെ, ലോകത്തുള്ള മൊത്തം മലയാളികളുടെയും അഭിമാനമാണ്. പ്രേം നസീർ സാറിന്റെ ഒരുപാട് ആരാധകരാണ് ഞങ്ങളെല്ലാവരും. അതാ ഞങ്ങളുടെ കുട്ടിക്കാലത്ത് തന്നെ ഞങ്ങൾ തറയിലിരുന്ന് കണ്ട ചരിത്രമുണ്ട്. കപ്പലിനെയും കുറിച്ച് ചെറിയ ചെറിയ പാട്ട് പുസ്തകങ്ങളിൽ പാട്ടും നോക്കി ഞങ്ങൾ അങ്ങനെ അന്നത്തെ കുട്ടിക്കാലം എന്ന് വെച്ചാൽ അത് ഇന്ന് സങ്കല്പിക്കാൻ പറ്റില്ല. ഇന്നത്തെ എല്ലാ പിള്ളേർക്കും TV മറ്റു കാര്യങ്ങളായി. ഞങ്ങളുടെ ഓരോരോ, അതായത് ഞങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും ഓരോ പഴയ പഴയ പാട്ടുകൾ ഇന്ന് ഞങ്ങളുടെ മനസ്സിൽ തത്തിക്കളിക്കുന്നത്. അതായത് മുല്ലപ്പൂമ്പല്ലിലോ മുക്കൂട്ടി കവിളിലോ അല്ലിമലർമിഴിയിലോ ഞാൻ മയങ്ങി, ഏനറിയില്ല ഏനറിയില്ല ഏലമലർക്കാട്ടിലെ മലങ്കുറവാ. അതുപോലെ ഇനിയും പാട്ടുണ്ട് നമുക്ക്. നീലഗിരിയുടെ സഖികളെ ജ്വാല മുഖികളെ.
ഇത് ഇപ്പൊ ഇങ്ങനെ പെട്ടെന്ന് അദ്ദേഹം രണ്ട് പാട്ട് പാടിയതാണെങ്കിലും ഇങ്ങനെ ചോദിച്ചാൽ ഓരോ മലയാളിക്കും എത്രയോ പാട്ടുകൾ ഓർക്കാനും പറയാനും പാടാനും ചെയ്തു വെച്ചിട്ടാണ് നസീർ സാർ പോയിരിക്കുന്നത്. അതുമല്ല, ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്, കുഞ്ചൻ ചേട്ടൻ ചിലപ്പോൾ അറിയില്ല. അതായത് മലയാളി മദ്യപിച്ചു കഴിഞ്ഞാൽ പെട്ടെന്നൊരു 10-40 വർഷം പുറകോട്ട് പോയിട്ട് രണ്ട് പാട്ടെടുത്തോണ്ട് വരും പാടാൻ. മലയാളി എന്ന് ഉദ്ദേശിച്ച ഒരു വിധത്തിൽപ്പെട്ട ആൾക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അതെ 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 അതെ
ബാക്കിയൊക്കെ എല്ലാം ഓക്കെ, പക്ഷെ മദ്യപിച്ച് കഴിഞ്ഞിരുന്ന് പാടുമ്പം ഒരു പഴയ പാട്ട് അവിടെ വരിക എന്ന് പറയുന്നത്.
അതെ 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 അതെ, അത് സ്ഥിരമുണ്ട്, സ്ഥിരമാണ്,
ഞാൻ കുഞ്ചേട്ടനെ തന്നെ കുറിച്ച് അറിയില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നത്, പക്ഷെ സ്ഥിരമാണെന്ന് പറഞ്ഞപ്പോ കുഞ്ചേട്ടനെ നാട്ടുകാർ സംശയിക്കാൻ.
അങ്ങനെ ഉണ്ട്. ഞാൻ അതല്ല, നസീർ സാറിൻ്റെ ഒരു നല്ല മനസ്സിനെ കുറിച്ച് ഞാൻ പറയാം.
എന്നെ തൊടുന്നതിനാ
സിനിമയിൽ വളരെ വല്ലപ്പോഴാണ് ഒരു സിനിമ കിട്ടുന്നത്, അതിനകത്ത് വളരെ തുച്ഛമായ ശമ്പളം. അപ്പം ഞാൻ ബോംബെ നിന്ന് കുറച്ച് ബെഡ്ഷീറ്റ് കൊണ്ടുവന്നു, ഒരു 10-12 ബെഡ്ഷീറ്റ് കൊണ്ടുവന്ന് നസീർ സാറിനെ കാണിച്ച് ഞാൻ പറഞ്ഞു, ഇത് വിറ്റ് കഴിഞ്ഞാൽ എനിക്കൊരു 10-25 രൂപ കിട്ടും, ഓരോ ബെഡ്ഷീറ്റിന് 25 രൂപ 25 രൂപ വെച്ച് കിട്ടും. ഓ അങ്ങനെയാണ് സേ. വേഗം പുള്ളി അതിൻ്റെ ഒരു വർണ്ണനയുണ്ട്, എന്ത് രസമായിരിക്കുന്നല്ലേ മീനെ, എന്ത് ഭംഗിയായിരിക്കുന്നു, എല്ലാവരും കാണിച്ച് ഒന്ന് എടുക്കണം സേ, മീനെ വിജയം ഒരെണ്ണം എടുക്കണം, എന്ത് രസം, നല്ല ഭംഗിയല്ലേ.
ഈ അസ എന്ന് പറഞ്ഞ എന്താ അതിന്റെ ഇടയില്?
അസേ എന്ന് പറഞ്ഞാൽ
എന്താ സേ അങ്ങനെയാ പറയണോ?
അസേ, അതെ.
എന്താ സേ,
എന്താ അസേ, അസേ എന്ന് പറഞ്ഞാൽ
അദ്ദേഹം ഒരാളെ വിളിക്കുന്നത് അസ എന്നാണോ?
എന്ന് വെച്ചാൽ
എന്താ സേ?
അല്ല, എന്താ അസേ,
ഇപ്പൊ ബ്രോ എന്ന് പറയുന്നില്ലേ?
അസേ അസേ.
ആ ആ അത്
എന്നാ ബ്രോ, എന്താ ബ്രോ എന്ന് പറയുന്നില്ലേ?
ആ
ആ ഒരിതാണ്
അതിൻ്റെ വേറെ വേർഷൻ
അന്നത്തെ കാലത്തുള്ള എന്താ സേ,
എന്താ വിളിക്കുക? അസേ.
അസേ.
എന്താ സേ.
ആ
വളരെ
എന്താ അസേ?
ആ
ഷീലാമ്മയ്ക്ക് ഓർമ്മയുണ്ട്, നമ്മളെ കണ്ണപ്പനുണ്ണി പിന്നെ അവിടെ ഇടുക്കിയിൽ ഡാമിലോ മറ്റോ പോകുമ്പോഴേ നമ്മൾ താമസിക്കുന്ന ഒരു ജീപ്പിൽ കയറി നമ്മളെല്ലാവരും പോകുമ്പോൾ ഒരു മറിയാമ്മ ചേട്ടത്തിയുടെ ഒരു ചെറിയ ചായക്കടയുണ്ട്. അവിടെ പുട്ടും കടലും കഴിക്കുക. പിറ്റപ്പ പറഞ്ഞു വെച്ചു പോവും, നാളെ ഞങ്ങൾ വരും.
അതെ
എന്നും അതിലെ പോകുമ്പോൾ അവിടെ കഴിച്ചു വെച്ചു പോവും.
ഷീലാമ്മയ്ക്ക് നമ്മള് ഇപ്പം ഒരു പാട്ടെടുക്കുകയാണ്, അവിടെ ഇപ്പം ചെറിയ പാട്ടൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഒരു കൊറിയോഗ്രഫിയുടെ ഏരിയയിൽ ഇപ്പം ഷീലാമ്മയ്ക്ക് വേണമെങ്കിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഷീലാമ്മ ഒരു സീൻ അഭിനയിക്കുമ്പം ആ സീൻ ഇന്ന തരത്തിൽ ചെയ്യാം. ഇപ്പൊ ഒരു ഡയറക്ടർ ഉണ്ടെങ്കിലും ചിലപ്പം കോ ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ അങ്ങനെ പറയാറുണ്ടല്ലോ. അങ്ങനെ അഭിനയത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ നസീർ സാർ പറഞ്ഞിട്ടുണ്ടോ?
അന്നത്തെ കാലത്ത് ഡാൻസ് മാസ്റ്റർ കൊറിയോഗ്രാഫി ഇല്ല, ഡാൻസ് മാസ്റ്ററേ ഇല്ല. പൂന്തേനരുവി എന്നൊക്കെ ഒരു പാട്ടൊക്കെ ഉണ്ടല്ലോ, അത് ഞങ്ങളുടെ ഇഷ്ടത്തിനാണ് ഞങ്ങൾ ഓടി വന്ന് ഡാൻസ് മാസ്റ്റർ എവിടെ നിന്ന്.
ആ
അതെ.
ഇപ്പോഴാണ് ഡാൻസ് മാസ്റ്റർ കൊറിയോഗ്രാഫി.
ഇല്ല ഇല്ല ഇല്ല,
ഞാൻ തിരിച്ചു വന്നപ്പോൾ കൊറിയോഗ്രാഫി ഡാൻസ് മാസ്റ്റർ, എന്തിനാ ഡാൻസ് മാസ്റ്റർ അങ്ങനെ ചോദിക്കും.
അന്നൊരു ഒരു പാർത്ഥസാരഥി മാഷുണ്ട്.
അങ്ങനെയില്ല. അപ്പോൾ പക്ഷേ എന്ത് മണ്ടത്തരം പറഞ്ഞാലും ഡയറക്ടർ പറയുന്ന പോലെയേ ഞങ്ങൾ ചെയ്യുള്ളൂ.
വല്ലപ്പോഴും.
ഡയറക്ടർ പറയുന്ന അപ്പുറം ഞങ്ങൾ ചെയ്യത്തില്ല. ഡയലോഗ് വരയ്ക്ക് അവർ എഴുതി വെച്ചത് മാത്രമേ, അതും നാടകത്തിൽ വേണ്ടി എഴുതി വെച്ചതായിരിക്കും. നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി, പിന്നെ ഇനിയൊന്ന് അഗ്നിപുത്രി, ഇതൊക്കെ നാടകത്തിൽ വന്നതല്ലേ. അപ്പോൾ അവർ നാടകത്തിലുള്ള ആ ഡയലോഗ്സ് അത് അപ്പുറം ഇപ്പുറം പറയാനും അവർ സമ്മതിക്കില്ല, ഞങ്ങൾ പറയത്തില്ല. അതാ നമ്മൾ പറയുന്നു, നിങ്ങൾ എനിക്ക് വയ്യ, ഞാൻ പോവാണെന്ന് പറയാം, എനിക്ക് വയ്യ, ഞാൻ പോവാണ് അങ്ങനെ പറയാൻ പാടില്ല. എനിക്ക് വയ്യ, ഞാൻ പോവാണ്.
അതെ
ഇപ്പോഴത്തെ ആണെങ്കിൽ എനിക്ക് വയ്യ, ഷോ ഞാൻ പോവാണ്, അങ്ങനെ റിയാക്ഷൻ കൊടുക്കാം.
ആ
അങ്ങനെയൊന്നും പാടില്ല. എന്താ നിങ്ങൾ അങ്ങനത്തെ റിയാക്ഷൻ? അതൊന്നും വേണ്ട, ഡയലോഗ് അങ്ങ് പറഞ്ഞാൽ മതി അല്ലേ?
അതെ ആ അതെ അതെ
അത്രയേ ഉള്ളൂ. നമുക്കൊന്നും സ്വാതന്ത്ര്യമേ ഇല്ല അഭിനയിക്കാൻ. എന്നിട്ടും അതിൻ്റെ
അപ്പൊ
പിന്നെ സെറ്റില്,
ഇടയിൽ കൂടി
ശരിക്കും അങ്ങനെ സ്വാതന്ത്ര്യം പോകുമ്പോഴേ അഭിനയം കുറച്ചുകൂടെ പ്രഷറുള്ളൊരു പണിയും കൂടെ ആവും.
അല്ലേ?
പ്രശ്നമാണ് വേണ്ടേ, പ്രഷറാണ്
പ്രഷറേ നമുക്കിതുമായിട്ട് നമ്മുടെ മനസ്സിൽ ഇത് കണക്കല്ല, സമ്മർദ്ദമുണ്ട്.
കിടപ്പുണ്ട്. കുറെ കുറെ ആദ്യം അറിയില്ല, പിന്നെ പിന്നെ കുറെ കാലം കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലും നമ്മുടെ കൈ നിട്ട് ചെയ്യണം തോന്നുന്ന ഒരു കാലം വരില്ലേ,
ആ
ആ
പിന്നെ ഷീലാമ്മ
അതെ
അതിന് സമ്മതിക്കും.
സെറ്റില് ലൈവ് അല്ലായിരുന്നോ നമുക്ക്, അല്ലേ?
ആ പിന്നെ
അതെ, ഡയലോഗൊന്നും ലൈവായിരുന്നു.
ക്ലാപ്പ് വരുമല്ലോ.
എന്ത് ഈസിയാണ്
അതിന് ഈ ക്ലാപ്പില് ഈ എന്താ അടിക്കുന്ന ഒച്ച വന്നത് തന്നെ ഈ സൗണ്ട് സിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ആ അതെ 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 അതെ
ആ അടിയുടെ ശബ്ദത്തിന്റെ ക്ലിക്കിലാണ് സൗണ്ട് അങ്ങറ്റം ഇങ്ങറ്റം
ആ അതെ അതെ.
ഇത് പറയുമ്പോഴേ ഒരു കാര്യം ഓർക്കുന്നത്, നമ്മുടെ രാമു കാര്യാറ്റില്ലേ, ചെമ്മീൻ്റെ ഡയറക്ടറാണ്.
സിങ്ക് ചെയ്യുന്നത്. ആ ഉവ്വ് ഉവ്വ്.
അങ്ങേർക്ക് അഭിനയിക്കണമെന്ന് വലിയ ആശയാണ്.
ഓ
ആ ഭയങ്കര ആശയമാണ്, അഭിനയത്തോടൊക്കെ വലിയ ഇഷ്ടമാണ്. രമണൻ എന്നൊരു പടം എടുത്തു. രമണൻ ഓർക്കുന്നുണ്ടോ?
ഉം.
ഉണ്ട് ഉണ്ട്.
രമണൻ ചന്ദ്രിക.
കാനന ചായലാട് മേയ്ക്കാൻ.
ആ ആ ആ പടത്തില് അങ്ങേരാണ് എൻ്റെ മുറച്ചെറുക്കൻ. അപ്പോൾ അവിടെ നിന്ന് ഇവിടെ വരണം. ഓ പെണ്ണങ്ങ് വളർന്നു പോയല്ലോ എന്ന് എന്നെ നോക്കി പറയണം. അവിടെ വന്നു, ഓ ആ കട്ട് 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 കട്ട്, അത്രയും വരത്തുള്ളൂ. പിന്നെ take 4 scene number 5 take എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അടിക്കില്ലേ, ആ പെണ്ണെ വളർന്നു, വേണ്ട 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 വേണ്ട. അങ്ങേരൊക്കെ ക്ലാപ്പ് കാണാൻ പാടില്ല.
ആ
ക്ലാപ്പ് ഇല്ലെങ്കിൽ ഞങ്ങൾ അഭിനയിക്കും. പക്ഷെ ക്ലാപ്പ് ഇല്ലെങ്കിൽ നമ്മൾ എഡിറ്റ് ചെയ്യാൻ ഒക്കില്ലല്ലോ ആ കാലത്തൊക്കെ
അതെ
അതെ അതെ, എഴുതണം.
എഡിറ്റിങ്. അപ്പോൾ ഡയറക്ടർ പറഞ്ഞു ലാസ്റ്റ് ക്ലാപ്പ് കൊടുക്കാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങേര് കഴിഞ്ഞ് പറഞ്ഞ പിന്നെ ഓടി വന്നിങ്ങനെ ക്ലാപ്പ് എടുക്കും.
എന്റെ ക്ലാപ്പ് കൊടുക്കുക.
അങ്ങനെ 2-3 പടത്തിൽ
ഇത്രയും പടം ചെയ്ത ഒരാൾക്ക്
ആ പിന്നെ
അങ്ങനെ 2-3 പടത്തിൽ അങ്ങേര് എൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്.
രാജൻ എന്നോ മറ്റല്ലേ കഥാപാത്രത്തിന്റെ പേര്,
പിന്നെ
ആ അമേരിക്കയിൽ നിന്ന് വരുന്നതായിട്ടോ എങ്ങനെയോ ഒരു കഥാപാത്രം, ഞാൻ ഇവനെ പറ്റിച്ചുകൊണ്ട് അവൻ്റെ കൂടെ പോവും.
വിദേശത്തുനിന്നോ മറ്റോ വരുന്ന ഒരാൾ. അതെ, ഈ നമ്മൾ വളരെ വലിയ ഇവരുടെ ഒരു ജീവിത തിരക്കിനൊക്കെ ഇടയിൽ ചിലപ്പോൾ ചില ചെറിയ കാര്യങ്ങൾ സാധിച്ചെടുക്കുക എന്ന് പറയുന്നുണ്ടല്ലോ. ഞാൻ ഒന്നുകൂടെ അപ്പച്ചൻ ചേട്ടൻ്റെ ഒരു കാര്യമാണ്. അപ്പച്ചേട്ടൻ നമ്മളിതിക്ക് ഇങ്ങനെ ഈ പഴയ കഥകൾ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്, നസീർ സാറിന് പൊറോട്ട മേടിച്ചു കൊടുക്കുക എന്തോ ചെയ്തിട്ടുണ്ട്.
അതെ അതെ. അതിൻ്റെ സംഭവം എന്ന് പറഞ്ഞാൽ അദ്ദേഹം കോൺഗ്രസിൽ ചേരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ സ്വീകരണം കഴിഞ്ഞ പിന്നെ കുറച്ചുകൂടി ഞങ്ങൾ അടുപ്പമായി. അപ്പം ഈ കോൺഗ്രസ് നേതാക്കന്മാരോട് പറഞ്ഞു, അപ്പച്ചൻ കൂടി ഇരിക്കട്ടെ പ്രസംഗിക്കാൻ പോകുമ്പോഴെന്ന് പറഞ്ഞു. അപ്പോൾ രാവിലെ തൊട്ട് പ്രസംഗിച്ച് പ്രസംഗിച്ച് ഒരു 11 മണിയായിട്ടും ഒന്നും കൊടുക്കുന്നില്ല, ചായയില്ല, കാപ്പിയില്ല, ഒന്നുമില്ല. അപ്പം തോട്ടപ്പള്ളിയിൽ ഇങ്ങോട്ട് പോരുമ്പോൾ എന്നോട് പറഞ്ഞു, അപ്പച്ചനറിയാമല്ലോ എന്നെ ഉദയ സ്റ്റുഡിയോയിൽ എങ്ങനെയാണ് സ്വീകരിക്കുന്നതും തരുന്നതൊക്കെ. രാവിലെ ഇത്, അത് കഴിഞ്ഞ് ജ്യൂസ്, അത് കഴിഞ്ഞ് പിന്നെ ടിഷ്യൂ പേപ്പർ ഇട്ട് ഫ്രൂട്ട്സ് കൊണ്ടുവന്ന് അത് കൊടുത്ത്, അങ്ങനെ എല്ലാം നോക്കി രാജാവിന് കൊടുക്കുന്ന കണക്കാണ് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുന്നത്. ഇവർക്ക് എന്ത് പറ്റിയെന്ന് അറിഞ്ഞുകൂടെ, ചായ പോലും തന്നിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെ വണ്ടി നിർത്താൻ പറഞ്ഞു. വളഞ്ഞ വഴി ഒരു ഇക്കയുടെ കടയിൽ ചെന്ന് ഞാൻ പറഞ്ഞു, നസീർ സാറാണ് വണ്ടിയിലിരിക്കുന്നത്, അതുകൊണ്ട് ഇച്ചിരി പൊറോട്ട അല്ലോ, ഇതാരാണപ്പാ നമ്മുടെ കടയുടെ വാക്ക് വന്നിരിക്കുന്നത് പറഞ്ഞ് പുള്ളി ഓടി വരിക, സാധനമൊന്നും എടുക്കാതെ. ഇവിടെ വന്ന് നസീറിനെ കണ്ടെന്ന് ചോദിച്ചു പറഞ്ഞ്, പടച്ചോരെ ആരും ഇവിടെ കൊണ്ടുവന്നത്? അതൊക്കെ ഇരിക്കട്ടെ, എന്തെങ്കിലും കഴിക്കാനുണ്ടോ? അയ്യോ എന്ത് വേണേ അപ്പം കൊണ്ടുവരാമല്ലോ എന്ന് പറഞ്ഞ് ഓടിച്ചെന്ന് രണ്ട് പൊറോട്ടയും വളഞ്ഞ പച്ചപ്പഴവും ഒരു ചായയായിട്ട് കൊണ്ടുവന്നു. ഇത് കൊടുത്ത് കഴിച്ചപ്പോൾ എന്നത് പറഞ്ഞ് സ്വർഗം കിട്ടിയ പോലെ ഉണ്ട് അപ്പച്ചാന്ന്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട് പറഞ്ഞു, അപ്പച്ചാ പൈസ കൊടുത്തേക്കാൻ പറഞ്ഞു.
ഒന്നിനും
പടച്ചോനെ എന്തിന് പൈസ? പടച്ചോനെ എന്നെ കാണിക്കാനെങ്കിലും കൊണ്ടുവന്നില്ല ഇവിടം വരാം, നമുക്ക് പൈസ ഒന്നും വേണ്ട, ഇനിയും വരണമെന്ന് എന്ന് പറഞ്ഞ്.
അവിടെ പൊറോട്ട തിന്നാനായിട്ട് അത്
അല്ല, അതൊക്കെ അല്ല, അത് ഞാൻ പറഞ്ഞു.
ഒന്നിനും പരാതിയില്ലല്ലോ.
അല്ല, അതെ
ഒന്നിനും പരാതി.
പരാതിയില്ല. ആളുകൾക്ക് സ്നേഹം എക്സ്പ്രസ് ചെയ്യാൻ ഒരു അവസരം കിട്ടുക
മനസ്സ്
അതെ.
ചെയ്യുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ് ആ സമയത്ത്.
പിന്നെ.